യോഗം ഉദ്ഘാടനം ചെയ്യുവാൻ ബ്ലോക്ക് പ്രസിഡന്റ് ഡെന്നീസ് ജോസഫിനെ സ്വാഗതം ചെയ്യുന്നു.
കുറിച്ചി യൂത്ത്കൊണ്ഗ്രെസ്സ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസ് പടിക്കൽ നടത്തുന്ന ഈ ധർണയുടെ സമര അധ്യക്ഷൻ പ്രിയപ്പെട്ട യൂത്ത്കൊണ്ഗ്രെസ്സ് കുറിച്ചി മണ്ഡലം കമ്മിറ്റിയുടെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് അശ്വിൻ ജിയോ എബ്രഹാം, ഈ ധർണാ സമരത്തിൽ പങ്കെടുക്കുന്ന മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് പ്രിയങ്കരിയായിട്ടുള്ള ബെറ്റി ടോജോ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ ബാബു കോയിപ്പുറം, കോൺഗ്രസിന്റെ കർമ്മധീരനായിട്ടുള്ള മണ്ഡലം പ്രസിഡന്റ് പ്രിയങ്കരനായിട്ടുള്ള ശ്രീ അരുൺ ബാബു, കുറിച്ചി ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് പ്രിയപ്പെട്ട രാജഗോപാൽ സാറ്, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് പ്രിയങ്കരനായിട്ടുള്ള ശ്രീ TS Sabu, INTUസിന്റെ മണ്ഡലം പ്രസിഡന്റ് പ്രിയങ്കരനായിട്ടുള്ള ശ്രീ വിഷ്ണു പങ്കജാക്ഷൻ, കുറിച്ചി യൂത്ത്കൊണ്ഗ്രെസ്സ് മണ്ഡലം കമ്മിറ്റിയുടെ മുൻ പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ CS Sudheesh, പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ബ്ലോക്ക് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട ശ്രീ ബി അജിത് കുമാർ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, കോൺഗ്രസിന്റെ ബഹുമാനപ്പെട്ട നേതാക്കന്മാരെ, സഹോദരങ്ങളെ, ഒരു ഗ്രാമപഞ്ചായത്ത് ഭാഗത്ത് ഒരു വില്ലേജ് ഓഫീസ് എന്ന് പറയുന്നത് സാധാരണക്കാരന്റെ ആശ്വാസ കേന്ദ്രമാണ്. ഒരു സാധാരണക്കാരൻ, ഒരു പാവപ്പെട്ടവൻ അവന്റെ അനുദിന ആവശ്യത്തിൽ ഒരു വില്ലേജ് ഓഫീസിനും ഒരു വില്ലേജ് ഓഫീസർക്കും വലിയ റോളുണ്ട്. ഒരു വില്ലേജ് ഓഫീസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കേരള സർക്കാരിന്റെ നടപടിക്രമ പ്രകാരം ഏതാണ്ട് 60ഓളം സർട്ടിഫിക്കറ്റുകൾ നൽകുവാൻ അധികാരമുള്ള ഒരു വ്യക്തിയാണ് ഒരു വില്ലേജ് ഓഫീസർ എന്ന് പറയുന്നത്. ഏതാണ്ട് 15ഓളം സർക്കാരിന്റെ പദ്ധതികളിൽ നിന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കണമെങ്കിൽ വില്ലേജ് ഓഫീസറുടെ സാക്ഷ്യപത്രം ഏറ്റവും അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഏതാനും നാളുകൾക്ക് മുമ്പ് കേരളത്തിന്റെ ജനകീയനായിട്ടുള്ള മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി ജനസമ്പർക്ക പരിപാടി നടത്തിയപ്പോൾ CPIM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ ഉമ്മൻചാണ്ടിയെ ഇങ്ങനെ പരിഹസിച്ചു: സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ഒരു വില്ലേജ് ഓഫീസർ ചെയ്യേണ്ട പണിയാണ് മുഖ്യമന്ത്രി ചെയ്യേണ്ടത്. CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ സാധാരണ ജനങ്ങളും ഒരു വില്ലേജ് ഓഫീസുമായിട്ടുള്ള ബന്ധം വളരെ വ്യക്തമായിട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഒരു സാധാരണക്കാരൻ അവന്റെ അനുദിനത്തിലെ പ്രശ്നങ്ങൾ വസ്തുവിന് കരമടയ്ക്കണം, കൈവശാവകാശ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കണം, ബാധ്യതാരഹിത സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ വാങ്ങിക്കണം, ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കണം, വിവിധ ജാതി ഉൾപ്പെടെയുള്ള മൈനോറിറ്റി ഉൾപ്പെടെയുള്ള വിവിധ സർട്ടിഫിക്കറ്റുകൾ നൽകേണ്ട അധികാരം വില്ലേജ് ഓഫീസർക്കാണ്. അങ്ങനെ വളരെ പ്രാധാന്യമുള്ള ഈ കുറിച്ചിയിലെ വില്ലേജ് ഓഫീസിൽ വില്ലേജ് ഓഫീസർ ഇല്ലാഞ്ഞിട്ട് മാസം 3ആയി. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം മാത്രം ഒരു സംശയമില്ലാതെ പറയാം. ഏറ്റവും കുറഞ്ഞത് ഒരു 500 മനുഷ്യരുടെ ജീവിത പ്രശ്നങ്ങൾ പരിഹാരമില്ലാതെ ഫൈനിന്റെ രൂപത്തിൽ ഈ വില്ലേജ് ഓഫീസിൽ കഴിഞ്ഞ 3 മാസമായി കെട്ടിക്കിടക്കുകയാണെന്നാണ് അതിന്റെ അർത്ഥം. വില്ലേജ് ഓഫീസർ ഇല്ലാത്തതല്ല, മറിച്ച് ഓരോ ഫയലിലും വില്ലേജ് ഓഫീസറിന് മുമ്പിൽ വരുന്ന ഓരോ അപേക്ഷയിലും സാധാരണക്കാരന്റെ അനുദിന ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതെ സാധാരണ ജനങ്ങൾ ദുരിതത്തിലാവുന്ന, ദുഃഖത്തിലാവുന്ന കാഴ്ചയാണ് ഈ കുറിച്ചി വില്ലേജ് ഓഫീസിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരാണ് ഈ വില്ലേജ് ഓഫീസറെ അപ്പോയിന്റ് ചെയ്യേണ്ടത്? പ്രധാനമായിട്ടും റവന്യൂ വകുപ്പിന്റെ കീഴിലാണ് വില്ലേജ് ഓഫീസ് എന്ന് പറയുന്നത്. ഈ സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം കേരളത്തിലെ റവന്യൂ വകുപ്പിന് ആകെ താല്പര്യമുള്ള ഇനമെന്ന് പറയുന്നത് വസ്തുവിന്റെ തരം മാറ്റി കൊടുക്കുകയാണ്. ഈ വില്ലേജ് ഓഫീസിന് നേതൃത്വം നൽകുന്ന റവന്യൂ വകുപ്പിന് ഭരിക്കുന്ന CPIയുടെ നേതൃത്വത്തിൽ ഇന്ന് കേരള വ്യാപകമായിട്ട് അഴിമതി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചങ്ങനാശ്ശേരിയിലൊക്കെ ഓരോ ഫയലിനും വസ്തുവിന്റെ തരം മാറ്റി കൊടുക്കുന്നതിന് 40,000 രൂപയാണ് ഓരോ CPIയുടെ നേതാക്കന്മാരും വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കിങ്ങനെ ഗുരുതരമായിട്ടുള്ള അഴിമതി നടത്തി പണം ഉണ്ടാക്കുന്ന ഈ അവസരത്തിൽ അവർക്ക് വില്ലേജ് ഓഫീസ് ഉണ്ടാകണമെന്നുള്ളൊരു താല്പര്യം ഇവർക്കൊന്നുമില്ല. ഈ അവസരത്തിൽ ഞാൻ കുറിച്ചി യൂത്ത്കൊണ്ഗ്രെസ്സ് മണ്ഡലം പ്രസിഡന്റിനെയും കമ്മിറ്റിയെയും അഭിനന്ദിക്കുകയാണ്. ഞാൻ ചോദിക്കുകയാണ് പ്രിയപ്പെട്ടവരെ, സാധാരണക്കാർക്ക് ആശ്രയ കേന്ദ്രമായിട്ടുള്ള ഈ വില്ലേജ് ഓഫീസ് ഇവിടെ അടങ്ങിക്കിടന്നിട്ട് ഏതെങ്കിലും ഒരു DYFIക്കാരെ ഒരു പ്രതിഷേധ കത്ത് പോലും കേരളത്തിലൊരു മന്ത്രിക്ക് അയക്കാൻ വേണ്ടി തയ്യാറായോ? കുറിച്ചിലെ DYFIക്കാരൻ സാധാരണക്കാരന്റെ ജീവിത പ്രശ്നങ്ങളെ മറന്ന് കുംഭകർണനെ പോലെ ഉറങ്ങുന്നത് കൊണ്ടാണ് ഒരു DYFIക്കാരനും സാധാരണക്കാരന് വേണ്ടി ശബ്ദിക്കാത്തത്. മറിച്ച് BJPയുടെ യുവജന വിഭാഗമായിട്ടുള്ള യുവമോർച്ചയാണെങ്കിൽ അനിസ്പ്രയുടെ പഴയ പരസ്യം പോലെയാണ് കുറിച്ചിയിൽ പൊടി പോലുമില്ല അവരെ കണ്ടുപിടിക്കുവാൻ. അപ്പൊ തീർച്ചയായിട്ടും യൂത്ത്കൊണ്ഗ്രെസ്സ് വലിയൊരു അഭിനന്ദനം അർഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ചങ്ങനാശ്ശേരിയോടുള്ള ഇടതുപക്ഷ സർക്കാരിന്റെ അവഗണനയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് നമ്മുടെ കുറിച്ചിയിലെ ഈ വില്ലേജ് ഓഫീസർ ഇല്ലാത്തത്.
ഏതാനും ദിവസങ്ങൾക്കകം കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. കഴിഞ്ഞ മൂന്ന് ബഡ്ജറ്റിലായിട്ട് ചങ്ങനാശ്ശേരിക്ക് അനവധി നിരവധി വാഗ്ദാനങ്ങൾ മാത്രമാണ് കേരള സംസ്ഥാന സർക്കാരും ധനമന്ത്രിയും എംഎൽഎ ജോബ് മൈക്കിളും ചങ്ങനാശ്ശേരിക്കാർക്ക് നൽകിയിട്ടുള്ളത്. ഞാൻ അതിലേക്കൊന്ന് കടന്നു പോവുകയാണ്. നമുക്കറിയാം, ചങ്ങനാശ്ശേരിയിലെ റെയിൽവേ ബൈപ്പാസ് ജംഗ്ഷനിൽ ഫ്ലൈ ഓവർ വരും. ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഫ്ലൈ ഓവറിന് ഒരു കല്ല് അവിടെ ഇട്ടിട്ടുള്ളത്? അടുത്ത ആണ്ട് കെസി പാലം ഉയർത്തി പണിയാൻ വേണ്ടി പണിതു. ഒരു കെസി പാലം അവർ ഉയർത്തിപ്പടുത്തിട്ടില്ല. ചങ്ങനാശ്ശേരിയിലെ ഗവൺമെന്റ് ആശുപത്രി വികസിപ്പിക്കുമെന്ന് പറഞ്ഞു. എന്തെങ്കിലും ഗവൺമെന്റ് ആശുപത്രിയുടെ വികസനം ആരെങ്കിലും നടത്തിയിട്ടുണ്ടോ? ഇങ്ങനെ വാഗ്ദാനങ്ങൾ നൽകി ചങ്ങനാശ്ശേരിയെ വഞ്ചിക്കുന്ന എംഎൽഎക്കും ഇവിടുത്തെ വില്ലേജ് ഓഫീസർ ഇല്ലാത്തതിൽ ഉത്തരവാദിത്വമുണ്ട് എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. അതുകൊണ്ട് ഞാനധികം ദീർഘിപ്പിക്കുന്നില്ല. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ നടത്തുന്നത് ഒരു സൂചനാ സമരമാണ്. നമ്മൾ ഇന്ന് ഈ സമരം കൊണ്ട് അധികാരികൾ ഏതാനും ദിവസങ്ങൾക്കകം ഈ വിഷയത്തിൽ പരിഹാരമുണ്ടായില്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ കുറിച്ചി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനിശ്ചിതകാല ഉപവാസ സമരം ഉൾപ്പെടെയുള്ള സമര പരിപാടികൾ ഈ വില്ലേജ് ഓഫീസിൽ പടിക്കൽ നടത്തുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് യൂത്ത് കോൺഗ്രസ് കുറിച്ചി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഈ സമര പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് യൂത്ത് കോൺഗ്രസ്.